സത്യത്തിൽ ലാലേട്ടന്റെ മുമ്പിൽവെച്ച് നിവിൻ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവരും സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാൻ ലൈക്ക് അടിക്കുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ബട്ടൺ അടിച്ച് പൊളിക്കുക കേട്ടോ. അതായത് ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ അനീഷും അനുമോളുടെയും കാര്യം ചോദിക്കുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രമോയും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ആരും കാണാത്ത പ്രമോയിലൊന്നും വന്നിട്ടില്ലാത്ത ഒരു സംഭവം ഇന്ന് നടക്കാൻ പോകുന്നുണ്ട്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ കൊടുത്തൊരു 8ന്റെ അല്ല 10ന്റെ പണി എന്നാണെങ്കിൽ പറയാം. നെവിനാണെങ്കിൽ പൈസ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. പൈസ കിട്ടാത്തൊരു ദിവസം ഒരു ആഴ്ചയായി പോയി. നെവിന് വളരെ വിഷമകരമായിരുന്നു. നെവിൻ വളരെ ഡിപ്രഷനിൽ വളരെ വിഷമിച്ച് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. നെവിൻ അതിനെ ബേസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വളരെ ഗെയിമിലൊന്നും ആക്റ്റീവായിട്ട് നിൽക്കാണ്ട് വളരെ പ്രശ്നത്തിലായിരുന്നു. പക്ഷെ നെവിൻ അതൊക്കെ ഓവർകം ചെയ്ത് വന്നായിരുന്നു. അപ്പൊ ലാലേട്ടൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ നെവിനെ, നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല, ഓക്കെ ശരി മോനെ. അതുകൊണ്ട് നെവിൻ വളരെ വിഷമത്തിലായിരുന്നു എന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നെവിനൊരു പ്രത്യേകമായിട്ട് ഞാനൊരു സംഭവം തരുവാണ്. നെവിൻ ടോപ്പ് 5ലോട്ട് കയറിക്കോ. നെവിൻ ഈ ആഴ്ച സേവ് ആയിട്ടുണ്ടെന്നാണ് അത്ഭുതകരമായിട്ട് ലാലേട്ടൻ പറയുന്നത്. പലവരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ ഈ ആഴ്ച പുറത്തായി എന്നുള്ളതാണ്. പക്ഷെ അത് ഫേക്ക് ന്യൂസ് ആണെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ തന്നെ മനസ്സിലാവും. അതായത് നെവിനെ ലാലേട്ടൻ സേവ് ചെയ്തു. അത് കൂടാതെ ടിക്കറ്റ് ഫിനാലെ പോലെ ടോപ്പ് 5ലോട്ട് നെവിൻ കയറിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് നെവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ നെവിൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാലേട്ടാ ഇത് സേവ് ആയതൊക്കെ ഓക്കെ, പക്ഷേ പണപ്പെട്ടി കിട്ടാത്തതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മോനെ അത് നീ കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച ചെയ്ത് കൂട്ടിയ കുറച്ച് കുരുത്തക്കേട്, അതിന് ഞങ്ങൾ എന്തായാലും കർക്കശമായിട്ടുള്ള നടപടി എടുത്തിരിക്കും. ആ ഒരു നടപടിയാണ് ഞങ്ങൾ എടുത്തത്. അതിപ്പോ പറഞ്ഞിട്ടൊരു കാര്യമില്ല, അത് പോട്ടറാ, എന്തായാലും സെറ്റായില്ലേ. പക്ഷെ നെവിനെ സംബന്ധിച്ചോളം ടോപ്പ് 5 കയറുക എന്നുള്ളത് നെവിന് വളരെ വലിയൊരു കാര്യമാണ്. അങ്ങനെ നെവിൻ ഈ പ്രാവശ്യം ടോപ്പ് 5 കയറിയിട്ടുണ്ട്. നെവിൻ പണ്ട് സാബുമോനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ബിഗ് ബോസിന്റെ പെരുന്നാളിന് അറക്കാൻ വെച്ച ഒരു ബലിമൃഗമാണെന്നൊക്കെ. സത്യത്തിൽ പെരുന്നാളിന് നെവിൻ കയറിയിട്ടുണ്ട്. ഇനി ടോപ്പ് 5 വെച്ച് അറുത്ത് കളയുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നെവിന്റെ ഈ ഒരു പ്രവൃത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ മറക്കാനുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തണം. ഓരോ മനുഷ്യന്മാരും ഓരോ കാര്യത്തിന് അഭിപ്രായം രേഖപ്പെടുത്തുകയെന്നുണ്ടെങ്കിൽ അത് അടിപൊളിയായിട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പം നിങ്ങളും ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് അടിച്ചാൽ മതി. എത്ര പേർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് എനിക്ക് അറിയണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. പിന്നെ പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കിട്ടോ.